എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം പ്ലാന്റുകൾ ഉണ്ട്, എന്നാലും ഒരു വലിയ വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതിൽ റേറ്റ് വരുന്നത് അഗ്ലോണിമ, കലാത്തിയ, ഗ്രൗണ്ട് ഓർക്കിഡ് ഇതിനെല്ലാം ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അഗ്ലോണിമ, കലാത്തിയ, ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മൾ ഈ ഫസ്റ്റ് കാണിക്കുന്ന മൂന്ന് പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഷൂട്ടിന് ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ കാണിക്കുന്ന എല്ലാ ഇതിനും റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഇരുപത്തഞ്ച് രൂപ, ഇരുപത് രൂപ റേറ്റ് മാത്രമാണ് വരുന്നത്. ഇരുപത്തി അഞ്ചിൽ വരുന്നത് ഗ്രൗണ്ട് ഓർക്കിഡും അഗ്ലോണിമ കലാത്തിയ മാത്രമാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നിട്ട് കാണിക്കുന്ന എല്ലാം ഇരുപത് രൂപയിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് പ്ലാന്റ് ഇല്ല, വളരെ കുറച്ചധികം കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. എല്ലാം ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ആലപ്പുഴയാണ് കേട്ടോ സ്ഥലം വരുന്നത്. അപ്പം ആലപ്പുഴ ഏരിയയിലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. നേരിട്ട് പോയി ചെടിയെടുക്കാൻ കഴിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. പിന്നെ ചിലരുടെയൊക്കെ സ്ഥലം നമ്മൾ കൊടുക്കാത്ത അവർക്കൊക്കെ ഓൺലൈൻ സെയിലായിട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം വർക്ക് ചെയ്യുന്നവരൊക്കെ ഉള്ളതുകൊണ്ട് പ്ലാന്റുകൾ എടുക്കാൻ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ വീട്ടിൽ കാണില്ല. അതുകൊണ്ടാണ് കേട്ടോ പലരുടെയും സ്ഥലമൊക്കെ നമ്മൾ കൊടുക്കാതെ. അപ്പം അവരൊക്കെ ഓൺലൈൻ sale മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാത്തത് കേട്ടോ. പിന്നെ ഈ ഇതെല്ലാം അത്യാവശ്യം നമ്മുടെ നാടൻ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഏത് കാലാവസ്ഥയിലും പിടിക്കുന്ന നിറയെ പൂക്കളൊക്കെ ഉണ്ടാകുന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണ്. വലിയ പ്രത്യേകിച്ച് ഇതിൻ്റെ പുറകെ നടന്ന് നമ്മൾ ഈ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെ, നമ്മുടെ പെറ്റൂണിയ ഹാങ് വിങ്കയൊക്കെ നോക്കുന്ന പോലെ നോക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ചുമ്മാ ജസ്റ്റ് മണ്ണിലൊന്ന് കുത്തി വെച്ച് കൊടുത്താൽ അതിനാവശ്യത്തിനുള്ള വെള്ളമൊക്കെ കൊടുത്താൽ തന്നെ തന്നെ വളർന്നു വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് സെയിലിനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുപത് രൂപ, ഇരുപത്തി അഞ്ച് രൂപ എന്നിങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ തരുന്നവർ ഒരു പത്ത് പതിനഞ്ച് പ്ലാന്റെങ്കിലുമൊക്കെ മിനിമം ഉണ്ടായിരിക്കുന്നത് ഒരു നല്ലതാണ് കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കൂടുതൽ വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പല വീഡിയോസും ഇപ്പോൾ ഷോർട്ടിലേക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് പോകുന്നുണ്ട്. യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് ആണോ എങ്ങനെയാണോ എന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് ഒരു കുറച്ചധികം പത്ത് പതിനഞ്ച് കൂടുതലെങ്കിലും ചെടികളുണ്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ വീഡിയോ ഷോർട്ട് വീഡിയോയിലേക്ക് പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.